മെയ് 12 മുതൽ 18 വരെ ഈ നാളുകാർക്ക് പിതൃസ്വത്ത് ലഭിക്കും. വിവാഹ സംബന്ധമായ കാര്യത്തിൽ തീരുമാനം വൈകും. ആദ്യത്തേത് മേടക്കൂറ്. ഇതിൽ വരുന്ന നാളുകാർ അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം. ആരോഗ്യകര കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. സ്നേഹബന്ധങ്ങൾ ദൃഢമാവുകയോ ജീവിത പങ്കാളിയെ കണ്ടെത്തുകയോ ചെയ്യുന്നതാണ്. വസ്തുവകകൾ വാങ്ങുന്നതിനോ ഗൃഹനിർമ്മാണത്തിനോ ശ്രമിച്ചു തുടങ്ങാവുന്നതാണ്. തൊഴിൽപരമായ മാറ്റങ്ങൾ ഉണ്ടാകും. ഇടവക്കൂറ്. കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിൻ്റെ അരഭാഗം. ഇൻ്റർവ്യൂകളിൽ ശോഭിക്കാൻ കഴിയുന്നു. അശ്രദ്ധ മൂലം കാലിന് പരിക്ക് പറ്റാൻ ഇടയുണ്ട്. കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കും. പുതിയ പുതിയ പഠന വിഷയങ്ങൾ കണ്ടെത്തുകയും അതിൽ പഠനം തുടരുകയും ചെയ്യും. ഗൃഹം നവീകരിക്കുന്ന കാര്യങ്ങൾക്ക് തീരുമാനങ്ങൾ ഉണ്ടാകും. പരീക്ഷകളിൽ വിജയിക്കാൻ സാധ്യതയുണ്ട്. മിഥുനക്കൂറ്. മകയിരത്തിൻ്റെ അരഭാഗം, തിരുവാതിര, പുണർദത്തിൻ്റെ മുക്കാൽ ഭാഗം. ഗൃഹത്തിൽ ആഡംബര വസ്തുക്കൾ വാങ്ങാൻ ഇടവരും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ അഭിവൃദ്ധി ഉണ്ടാകും. എല്ലാ പ്രശ്നങ്ങളിലും ശരിക്കും തീരുമാനം എടുക്കും. യാത്രകൾ വേണ്ടത്ര ഫലവത്താവുകയില്ല. രോഗികൾക്ക് ആശ്വാസ അനുഭവം ഉണ്ടാകും. വാഹന അപകടത്തിന് സാധ്യതയുണ്ട്. കർക്കിടകക്കൂറ്. പുണർദത്തിൻ്റെ കാൽഭാഗം, പൂയം, ആയില്യം. സന്താനങ്ങളെക്കൊണ്ട് മനസ്സിന് വിഷമം വരുന്ന സംഗതികൾ നടന്നേക്കാം. വീട്ടിൽ പൂജാതി കർമ്മങ്ങൾ നടക്കാൻ ഇടയുണ്ട്. പൊതുവെ അന്തസ്സ് ഉയരുന്നതാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും നയതന്ത്രപൂർവ്വം പരിഹാരം കണ്ടെത്താൻ കഴിയുന്നു. പരസ്യം മുഖേന ആദായം ലഭിക്കുന്നതായിരിക്കും. ചിങ്ങക്കൂറ്. ഇതിൽ വരുന്ന നാളുകാർ മകം, പൂരം, ഉത്തരത്തിൻ്റെ കാൽഭാഗം. മനസ്സ് അസ്വസ്ഥമായിക്കൊണ്ടിരിക്കും. പല കാര്യങ്ങളും അനാവശ്യ താമസം നേരിടും. അവനവൻ്റെ പ്രവൃത്തി അവനവന് തന്നെ വിനയാകും. പിതൃസ്വത്ത് ലഭിക്കും. പ്രതീക്ഷിച്ച കേന്ദ്രങ്ങളിൽ നിന്ന് സഹായം ലഭിക്കും. കന്നിക്കൂറ്. ഉത്തരത്തിൻ്റെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ അരഭാഗം. ബിസിനസ്സിൽ കൂടുതൽ സമയം ചെലവഴിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. വിദേശത്ത് വ്യാപാരത്തിലേർപ്പെടുന്നവർക്കും ഓൺലൈൻ ബിസിനസ് ഉള്ളവർക്കും അനുകൂല സമയമാണ് ഇത്. ഭാഗ്യാന്വേഷികൾക്ക് ഈ കാലയളവിൽ ലോട്ടറി അടിക്കാൻ സാധ്യതയുണ്ട്. ജീവിത നിലവാരം മെച്ചപ്പെടുന്നതുമായിരിക്കും. തുലാക്കൂറ്. ഇതിൽ വരുന്ന നാളുകാർ ചിത്തിരയുടെ അരഭാഗം, ചോതി, വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗം. പുതിയ കെട്ടിടത്തിൽ താമസിക്കുവാൻ തുടങ്ങും. ഔദ്യോഗികമായ സ്ഥലമാറ്റം ഉണ്ടാകും. വിവാഹ സംബന്ധമായ കാര്യത്തിൽ തീരുമാനങ്ങൾ വൈകും. പൊതുവേദികളിൽ ശോഭിക്കാൻ കഴിയും. നയപരമായ സമീപനം കൊണ്ട് കാര്യസാധ്യങ്ങൾ ഉണ്ടാവുകയും അതുമൂലം സാമ്പത്തിക ലാഭമുണ്ടാവുകയും ചെയ്യുന്നു. വീട്ടിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കാൻ ഇടയുണ്ട്. വൃശ്ചികക്കൂറ്. വിശാഖത്തിൻ്റെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വാടക, എഗ്രിമെൻ്റ് എന്നിവ സംബന്ധിച്ച് ചില വിഷമതകൾ ഉണ്ടായെന്ന് വരും. കമ്പ്യൂട്ടർ, ഹാർഡ്വെയർ എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമാണ്. ഹൃദയരോഗികൾക്ക് രോഗം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. എല്ലാ രംഗങ്ങളിലും ഭാഗ്യത്തിൻ്റെ അകമ്പടിയോടുകൂടി വിജയം കൈവരിക്കും.
ധനുക്കൂറ്. ഇതിൽ വരുന്ന നാളുകാർ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം. സൽക്കർമാനുഷ്ഠാനങ്ങൾ, ദാനധർമ്മങ്ങൾ, ക്ഷേത്രഭരണ സംബന്ധമായ ഇടപെടലുകൾ എന്നിവ ഉണ്ടാകും. സന്താന സൗഖ്യം അനുഭവപ്പെടും. ദാമ്പത്യ ജീവിതത്തിൽ സംതൃപ്തി അനുഭവപ്പെടും. ഭൂമി സംബന്ധമായിട്ടുള്ളതല്ലാത്ത ബിസിനസ്സിൽ സാമ്പത്തിക ലാഭം ഉണ്ടാകും. ദൂരയാത്രകളിലെ തീർത്ഥാടനങ്ങളിലോ ഭാഗമായേക്കാം. മകരക്കൂറ്. ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ അരഭാഗം. മറ്റുള്ളവരുടെ പ്രശംസ നേടിയെടുക്കും. ആദായം ഉദ്ദേശിച്ച് ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും വിജയിക്കും. ദൂരയാത്രകൾ വേണ്ടിവരും. റിസർച്ച് വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയം തന്നെയാണ് ഇത്. സാമ്പത്തികമായും സാമൂഹികമായും പല നേട്ടങ്ങളും ഉണ്ടാകും. മനസ്വസ്ഥതയും ഉണ്ടാകും. കുംഭക്കൂറ്. ഇതിൽ വരുന്ന നാളുകാർ അവിട്ടത്തിൻ്റെ അരഭാഗം, ചതയം, പൂരുരുട്ടാതിയുടെ മുക്കാൽ ഭാഗം. സ്വയം തൊഴിലിൽ ഏർപ്പെടുന്നവർക്ക് ധനലാഭം ഉണ്ടാകും. വിരോധികളെ സുഹൃത്തുക്കളുമാക്കി മാറ്റും. ജോലിയിൽ ഭാരക്കൂടുതൽ ഉണ്ടാകും. ഗൃഹത്തിൽ ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഗുരുജനങ്ങളുടെ വിയോഗത്തിന് മനസ്സ് അസ്വസ്ഥമാകും. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. കൂൾ ബാർ, ബേക്കറി എന്നിവയിൽ കച്ചവടം പുഷ്ടിപ്പെടും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കും. ഭൂമിയോ വീടോ വാങ്ങിക്കുകയും പൊതു നന്മയ്ക്കായി പ്രവർത്തിക്കുകയും അടുത്ത ബന്ധത്തിലുള്ളവരുടെ മരണവാർത്ത കേൾക്കാൻ ഇടയുണ്ടാകും. മാതുല സ്ഥാനത്തുള്ളവർക്ക് ദേഹാരിഷ്ടത ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് പൊതുബലപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്.